വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അഥവാ ജൂലൈ പതിനെട്ട് വ്യാഴം അവധി പ്രഖ്യാപിച്ചതിനെ കുറിച്ചുള്ള ജില്ലാ കലക്ടറുടെ അറിയിപ്പും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തൃശൂർ ജില്ലയിൽ അവധിയില്ല എന്ന അറിയിപ്പിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വയനാട് ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ടും നാളെ ഓറഞ്ച് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ വയനാട് ജില്ലയിൽ മാത്രമാണ് ഇപ്പോൾ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തൃശൂർ ജില്ലയിൽ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന അറിയിപ്പാണ് ജില്ലാ കലക്ടർ ലഭ്യമാക്കിയിട്ടുള്ളത്. നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതായി പ്രചരിക്കുന്ന വാർത്ത വ്യാജമാണ്. ജില്ലയിൽ അവധി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം ഇല്ല എന്നാണ് ജില്ലാ കലക്ടർ അറിയിപ്പിലൂടെ ലഭ്യമാക്കിയത്. Thanks for watching.